ഹായ്, ഏവർക്കും ക്രിസ്മസ് എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. പ്ലസ് വൺ വിദ്യാർത്ഥികൾ തീർച്ചയായും കണ്ടിന്യൂസ് ആയി 3 എക്സാമിനേഷൻ എഴുതി അതിന്റെ ക്ഷീണത്തിലായിരിക്കും. തീർച്ചയായും നാളെ നടക്കുന്ന MATHEMATICS എക്സാമിനേഷൻ കൂടെ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കുവാൻ സാധിക്കുകയുള്ളൂ. കണ്ടിന്യൂസ് ആയി 4 എക്സാമിനേഷൻ, അതിനുശേഷം നല്ലൊരു ഗ്യാപ്പുണ്ട്, അതിനുശേഷമാണ് ബാക്കി 2 എക്സാമിനേഷൻ. തീർച്ചയായും കഴിഞ്ഞ എക്സാമിനേഷൻസ് എല്ലാം മികച്ച രീതിയിൽ എഴുതി പൂർത്തീകരിച്ചു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മുടെ അടുത്ത ലക്ഷ്യം നാളെ നടക്കുന്ന MATHEMATICS എക്സാമിനേഷന് തയ്യാറെടുക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്കറിയാം, വളരെ പരിമിതമായ സമയം അല്ലെ? ഒരൊറ്റ ദിവസം എന്ന് പറയാൻ എങ്കിലും ഒരൊറ്റ ദിവസം പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എങ്ങനെ നമുക്ക് MATHEMATICS എക്സാമിനേഷന്, പ്ലസ് വൺ MATHEMATICS എക്സാമിനേഷന്, ക്രിസ്മസ് എക്സാമിനേഷന് മികച്ച സ്കോർ കണ്ടെത്താം എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഓൾറെഡി ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ത് എന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തു. ചാപ്റ്റർ വൈസ് വെയിറ്റേജ് എന്തെന്ന് ഓൾറെഡി ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തു. ആ വീഡിയോ കണ്ട് വെയിറ്റേജ് കൃത്യമായി മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ ആഴ്ച പബ്ലിഷ് ചെയ്തിരുന്നു. അത് കണ്ട് ക്വസ്റ്റ്യന്റെ നിലവാരം എങ്ങനെയുണ്ട്, ഓരോ ചാപ്റ്ററിലെ ഇമ്പോർട്ടന്റ് പോർഷൻസ് എന്ത് എന്ന് മനസ്സിലാക്കാനും നിങ്ങൾക്ക് സാധിക്കും. സോ തീർച്ചയായും ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് പ്രാക്ടീസ് ചെയ്യുക. ഓൾറെഡി ഒരുവിധം പല ചാപ്റ്റേഴ്സും ഭംഗിയായി പഠിച്ച കുട്ടികൾക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഓരോ ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യാൻ സാധിക്കും. എന്നാൽ കാര്യമായി ഒന്നും പഠിക്കാത്ത കുട്ടികൾക്കും മികച്ച സ്കോർ എങ്ങനെ കണ്ടെത്താം എന്ന് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നു. തീർച്ചയായും ആദ്യം നമ്മൾ പരിഗണിക്കുന്നത് കാര്യമായി ഒന്നും പഠിക്കാത്ത കുട്ടികളുടെ അവസ്ഥയാണ്. സോ തീർച്ചയായും നിങ്ങൾക്ക് ഈ പരിമിതമായ സമയത്തിനുള്ളിൽ തന്നെ ജസ്റ്റ് 9 അവേഴ്സിനുള്ളിൽ, മാക്സിമം മതി, 9 അവേഴ്സിനുള്ളിൽ എങ്ങനെ ഈ ചാപ്റ്റേഴ്സ് എല്ലാം പഠിച്ചു തീർക്കാം. നിങ്ങൾക്കറിയാം, ഫസ്റ്റ് ചാപ്റ്റർ സെറ്റ്സ് മുതൽ 3 ഡയമെൻഷണൽ ജോമെട്രി എന്ന ചാപ്റ്റർ വരെയുള്ള പോർഷൻസ് ആണ് എക്സാമിനേഷന് ഉൾപ്പെടുത്തി എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ഈ ചാപ്റ്റേഴ്സ് എങ്ങനെ പഠിക്കാം? ഒന്നാമത്തെ ചാപ്റ്റർ സെറ്റ് മുതൽ 3 ഡയമെൻഷണൽ ജോമെട്രി എന്ന ചാപ്റ്ററിന് വരെ തുല്യ പ്രാധാന്യമാണുള്ളത്. സ്വാഭാവികമായും ചാപ്റ്ററിന്റെ ലെങ്ത് കൂടുമ്പോൾ വെയിറ്റേജ് കൂടും, അത് ഞാൻ പിന്നാലെ സൂചിപ്പിക്കാം. അപ്പോൾ ആദ്യം ഏതൊക്കെ ചാപ്റ്റേഴ്സ് പഠിക്കണം, ഏതൊക്കെ പോർഷൻസിന് പ്രാധാന്യം കൊടുക്കണം, ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് എന്തൊക്കെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നു. സോ കാര്യമായി പഠിക്കാത്ത കുട്ടികൾക്ക് ഒരു പ്ലേലിസ്റ്റ് സജസ്റ്റ് ചെയ്യാം, ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്. ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടന്റ് കീ പോയിന്റ്സും ഫോർമുലകളും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഷുവർ ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്യുന്ന ഒരു പ്ലേലിസ്റ്റാണ് ഷുവർ ക്വസ്റ്റ്യൻ സീരീസ്.
ഈ പറഞ്ഞ എല്ലാ ചാപ്റ്ററിന്റെയും ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പഠിക്കാൻ മാക്സിമം 7 അവേഴ്സ് അല്ലെങ്കിൽ 9 അവേഴ്സ് മതി. ഇനിയുള്ള സമയം ധാരാളം. നാളെ ഉച്ചയ്ക്ക് 11:30 12 മണി വരെ നിങ്ങൾക്ക് പഠിക്കാൻ സമയമുണ്ട്. ഈ ടൈമിനുള്ളിൽ ഈ പ്ലേലിസ്റ്റ് കണ്ട് പഠിക്കാൻ സാധിക്കും. A+ വരെ നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഫുള്ള് വാങ്ങിക്കണമെങ്കിൽ പണിയെടുക്കണം. സോ A+ വരെ സ്കോർ ചെയ്യാൻ ഈ പ്ലേലിസ്റ്റിലെ ക്ലാസ്സുകൾ കണ്ടാൽ മാത്രം പോരാ, അത് പഠിച്ചുറപ്പിക്കുകയും വേണം. അതിനുള്ള സമയം ഉണ്ട്. ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക് തീർച്ചയായും റിവിഷൻ ക്ലാസ് ഉണ്ട്. ബുദ്ധിമുട്ടുള്ള പോർഷൻസ് പഠിക്കാൻ വേണ്ടി റിവിഷൻ ക്ലാസ് ഉണ്ട്. അവർക്കും ജസ്റ്റ് എന്താണ് റിവൈസ് ചെയ്യാൻ ഈ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് തന്നെ ഉപകാരപ്പെടും. ഓൾറെഡി നമ്മൾ ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോബ്ലംസും തിയറിയും ഡിസ്കസ് ചെയ്യുന്ന റിവിഷൻ ക്ലാസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട് പഠിച്ചാലും മതി. ടഫായിട്ടുള്ള ചാപ്റ്റേഴ്സ് റിവിഷൻ ക്ലാസ് കണ്ട് പഠിക്കുന്നതാണ് നല്ലത്. പ്രത്യേകിച്ച് ട്രിഗണോമെട്രി പോലെയുള്ള, സ്ട്രൈറ്റ് ലൈൻസ് പോലെയുള്ള, പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് പോലെയുള്ള ടഫായിട്ടുള്ള ചാപ്റ്റർ റിവിഷൻ ക്ലാസ് കാണുക. ബാക്കിയുള്ള ചാപ്റ്റേഴ്സ് ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് കണ്ട് പഠിച്ചാൽ മതി. തീർച്ചയായും നാളത്തെ എക്സാമിനേഷന് മികച്ച സ്കോർ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും. സോ എവിടെ മുതൽ പഠിച്ചു തുടങ്ങണം? സ്വാഭാവികം എവിടെ മുതൽ പഠിച്ചു തുടങ്ങണം? സെറ്റ് എന്ന് പറയുന്ന ഫസ്റ്റ് ചാപ്റ്റർ മുതൽ പഠിച്ചു തുടങ്ങുക. രണ്ടാമത്തെ ചാപ്റ്റർ റിലേഷൻസ് ആൻഡ് ഫംഗ്ഷൻ, പരസ്പരം ബന്ധമുള്ള രണ്ട് ചാപ്റ്റർ. ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് മിനിമം 15 മാർക്കിന് ചോദിക്കും, മാക്സിമം 18 മാർക്സ്. ജയിക്കാനുള്ളതായി കഴിഞ്ഞു. രണ്ടേ രണ്ട് ചാപ്റ്റർ. സെറ്റ്സ് നിങ്ങൾക്കറിയാം, കഴിഞ്ഞ വർഷം 11 മാർക്കിനാണ് ചോദിച്ചത്, ചിലപ്പോൾ ഈ വർഷം അത് 9 മാർക്കാവും. റിലേഷൻ ഫംഗ്ഷനിൽ നിന്നും ഓൾമോസ്റ്റ് 9 മാർക്സ്, മാക്സിമം എന്താണ് 18 മാർക്സ്. 15-നും 18-നും ഇടയ്ക്കുള്ള മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് ഈ രണ്ട് ചാപ്റ്ററിൽ നിന്ന് ചോദിക്കും. സ്ഥിരം ക്വസ്റ്റ്യൻസ് ആണ്. റൈറ്റ് ഓൾ the subsets. ഒന്നാമത്തെ ചാപ്റ്ററിൽ എ ബി സി അല്ലെങ്കിൽ 1 2 3 നിങ്ങൾക്കറിയാം, എഴുതണം. നമ്പർ ഓഫ് സബ്സെറ്റ്സ്, നമ്പർ ഒരു സെറ്റില് 5 എലമെന്റ്സ് ഉണ്ടെങ്കിൽ നമ്പർ ഓഫ് സബ്സെറ്റ് കാണുന്ന formula 2 raise to n, 2 raise to 5. One word question ചോദിക്കാം. നെക്സ്റ്റ് എന്താണ്? Verify De Morgan's law, സ്ഥിരം ചോദിക്കുന്ന ക്വസ്റ്റ്യൻ. അടുത്ത രണ്ട് സെറ്റ് സെറ്റ് ബിൽഡർ ഫോമിൽ തന്നിട്ട് റോസ്റ്റർ ഫോമിൽ എഴുതുക, എന്നിട്ട് എ മൈനസ് ബി കാണുക, എ യൂണിയൻ ബി കാണുക, എ ഇന്റർസെക്ഷൻ ബി കാണുക. ഇത്തരത്തിലുള്ള സ്ഥിരം ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ്. ഇതൊക്കെ പഠിച്ചാൽ മതി, പരിപാടി കഴിഞ്ഞു. പിന്നെ ഇന്റർവെലുമായി ബന്ധപ്പെട്ടൊരു ചെറിയ സാധനമുണ്ട്, ഈസി ആയിട്ട് ഒരു അരമണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കാം. ഓൾറെഡി നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പഠിച്ച ഒരു ചാപ്റ്ററാണ്. സോ സെറ്റ് പഠിച്ചു കഴിഞ്ഞാൽ അടുത്തെന്ത് പഠിക്കണം? Relations and functions. A cross B, A എന്ന സെറ്റ് തന്നിരിക്കും, ബി എന്ന സെറ്റ്, ബി ക്രോസ് എ എങ്ങനെ കണ്ടെത്താം, A cross A cross A, A cross A cross A എങ്ങനെ കാണാം, ട്രിപ്പിൾ പ്രോഡക്റ്റ്, ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കുക. അതിനുശേഷം ഒരു റിലേഷൻ തന്നാൽ, സെറ്റ് ബിൽഡർ ഫോമിൽ തന്നാൽ അതെങ്ങനെ റോസ്റ്റർ ഫോമിൽ എഴുതാം, അതിന്റെ ഡൊമൈൻ എന്ത്, റേഞ്ച് എന്ത്, കോ ഡൊമൈൻ എന്ത്, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ നിങ്ങളുടെ ബുക്കിൽ കാണും, അത് പഠിക്കുക. Sure question. Next function, എന്താണ് ഫംഗ്ഷൻ എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം കുറെ സ്റ്റാൻഡേർഡ് ഫംഗ്ഷൻ പഠിച്ചു, അതിന്റെ ഗ്രാഫ് വരയ്ക്കാൻ mod x, mod x plus 2, Modulus of x minus 1, ഇത്തരത്തിലുള്ള ഫംഗ്ഷന്റെ ഗ്രാഫ് എങ്ങനെ വരയ്ക്കാം? എല്ലാം വി ഷേപ്പാണ്, ചില ഷിഫ്റ്റിംഗുകളുണ്ട്, അത് മനസ്സിലാക്കുക. ആ ഗ്രാഫിന്റെ ഡൊമൈനും റേഞ്ചും എങ്ങനെ കണ്ടെത്താം? ഇത്തരത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. പിന്നെ സിഗ്നം ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്യുക, അതിന്റെ ഡൊമൈനും റേഞ്ചും എഴുതുക. മോഡുലസ് ഫംഗ്ഷൻ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. മോഡുലസ് ഫംഗ്ഷന്റെ ഡെഫിനിഷൻ എഴുതുക. ഇത്തരത്തിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ഫംഗ്ഷനിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. 15 മാർക്ക് ഉറപ്പാണ്, 18 മാർക്ക് വരെ കിട്ടാം. ജസ്റ്റ് ഒരു 1.5 മണിക്കൂർ കൊണ്ട് ഈ രണ്ട് ചാപ്റ്റർ നിങ്ങൾക്ക് പഠിച്ചു തീർക്കുവാൻ സാധിക്കണം. ഇന്ന് തീർച്ചയായും എക്സാമിനേഷൻ കഴിഞ്ഞു, വൈകുന്നേരം ഒരു 6 മണിക്കെങ്കിലും പഠിച്ചു തുടങ്ങണം. സ്വാഭാവികമായിട്ട് എക്സാം കഴിഞ്ഞ് വീട്ടിലെത്തിയതേ ഉള്ളൂ, റെസ്റ്റ് എടുക്കണ്ടേന്ന് ചോദിക്കേണ്ടത്. ഇന്നൊരു ദിവസം റെസ്റ്റ് ഇല്ലാതെ പഠിക്കുക. അതിനുശേഷം സ്വാഭാവികമായി നമ്മൾ എന്ത് പഠിക്കണം? ട്രിഗണോമെട്രി ആണോ? താല്പര്യമുള്ളവർ പഠിച്ചോളൂ, അതിന് നല്ല വെയിറ്റേജ് ഉണ്ട്. മിനിമം 9 മാർക്സ് മുതൽ 13 മാർക്സിന് വരെ ക്വസ്റ്റ്യൻസ് ട്രിഗണോമെട്രി എന്ന് ചോദിക്കാം. എസ്സേ ക്വസ്റ്റ്യൻ ഉറപ്പായിട്ട് ട്രിഗണോമെട്രി എന്നായിരിക്കും. സോ അത് ഏറ്റവും ലാസ്റ്റിലേക്ക് മാറ്റി വെക്കുന്നതായിരിക്കും നല്ലത്. ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക് അത് പ്രാക്ടീസ് ചെയ്യാം, നോ പ്രോബ്ലം. അപ്പൊ അടുത്തേത് ചാപ്റ്റർ പഠിക്കും? Simple chapter, complex numbers. 15 minute മതി, ജസ്റ്റ് 15 മിനിറ്റ്സ്. ഒരു കോംപ്ലക്സ് നമ്പർ തന്നാൽ അതിന്റെ മൾട്ടിപ്ലിക്കേറ്റീവ് ഇൻവേഴ്സ് എങ്ങനെ കണ്ടെത്താം? പഠിക്കണം, നിർബന്ധം. രണ്ട് കോംപ്ലക്സ് നമ്പർ ഡിവൈഡ് ചെയ്ത് അത് സ്റ്റാൻഡേർഡ് ഫോമിൽ എങ്ങനെ എഴുതാം? പഠിക്കണം. രണ്ട് കോംപ്ലക്സ് നമ്പർ മൾട്ടിപ്ലൈ ചെയ്ത് സ്റ്റാൻഡേർഡ് ഫോമിൽ എങ്ങനെ എഴുതാം? പഠിക്കണം. അടുത്തൊന്നാണ് powers of I, I raise to 4-ന്റെ multiple എന്നാൽ ആൻസർ 1. ഇതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ 4 മാർക്കേ വെയിറ്റേജ് ഉള്ളൂ. സോ തീർച്ചയായിട്ടും ആ ചാപ്റ്റർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് പഠിക്കാം. അതിനുശേഷം പഠിക്കേണ്ടത് അതിനും സിമ്പിൾ, ലീനിയർ ഇനീക്വാളിറ്റീസ്. 15 മിനിറ്റ് കൊണ്ട് പഠിക്കാം, പഠിച്ച് തീർക്കണം. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് കണ്ടാൽ മതി. ഒരൊറ്റ ആശയം, ഒരു ലീനിയർ ഇനീക്വാളിറ്റി സോൾവ് ചെയ്യുക, അതിന്റെ സൊല്യൂഷൻ നമ്പർ ലൈനിൽ റെപ്രസെന്റ് ചെയ്യുക. ഒരൊറ്റ ക്വസ്റ്റ്യൻ 4 മാർക്ക്, അത്രയേ ഉള്ളൂ. ഇത് രണ്ട് ചാപ്റ്ററും കൂടെ ജസ്റ്റ് 30 മിനിറ്റ്സിൽ പഠിച്ച് തീർക്കണം. ഓൾറെഡി പഠിച്ചല്ലോ, ഒന്ന് റിവൈസ് ചെയ്യുക. പഠിക്കാത്തവർക്കും ഈ സമയമൊക്കെ ധാരാളമാണ്. സോ നേരത്തെ 1.5 മണിക്കൂർ പറഞ്ഞു, ഇവിടെ അരമണിക്കൂർ, 2 അല്ലേ, അല്ലെങ്കിൽ 2.5 മണിക്കൂർ പോട്ടെ. 4 ചാപ്റ്റർ പഠിച്ച് അവസാനിപ്പിച്ചു. 4 ചാപ്റ്റർ 2.5 മണിക്കൂർ, 6, 8:30ആയി. ഫുഡൊക്കെ കഴിക്കൂ, 9 മണിക്ക് തിരിച്ചു വരൂ. അടുത്തെന്ത് പഠിക്കണം? കുറച്ച് ബുദ്ധിമുട്ടെന്ന് ചില കുട്ടികൾ പറയും. ചില കുട്ടികൾ പറയും ഹാ എന്ത് സുന്ദരം, എന്ത് ഈസി. പെർമ്യൂട്ടേഷൻസ് ആൻഡ് കോമ്പിനേഷൻസ് നല്ല വെയിറ്റേജ് ഉള്ള ഒരു ചാപ്റ്ററാണ്. 9 മാർക്ക് മുതൽ 13 മാർക്ക് വരെ ചോദിക്കാൻ സാധ്യതയുണ്ട്. Fundamental principle of counting use ചെയ്ത് ക്വസ്റ്റ്യൻസ് ചോദിക്കാം. അടുത്ത പെർമ്യൂട്ടേഷൻ ഡെഫിനിഷനുമായി ബന്ധപ്പെട്ട് NPR, അതുമായി ബന്ധപ്പെട്ട് എന്നിന്റെ വാല്യൂ അല്ലെങ്കിൽ ആറിന്റെ വാല്യൂ കാണുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാം. ഒരു ഇക്വേഷൻ തന്നിട്ട് എന്നും ആറും കാണുന്ന ക്വസ്റ്റ്യൻ. അല്ല എങ്കിലല്ല, വീണ്ടും സാധ്യതയുള്ളത് പെർമ്യൂട്ടേഷനിൽ രണ്ട് ടൈപ്പ് ഉണ്ട്, സംതിങ് റിപ്പീറ്റഡ്, not repeated. ആ രണ്ട് ടൈപ്പും ഇൻഡിപെൻഡൻസ്, അസാസിനേഷൻ, മദർ, ഡോക്ടർ, ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഇല്ലേ, അതുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ 100% ഉറപ്പ്. അത് പെർമ്യൂട്ടേഷൻ. നെക്സ്റ്റ് കോമ്പിനേഷൻ. രണ്ട് കോമ്പിനേഷൻസ് ഈക്വൽ ആണെങ്കിൽ NCA equal to NCB, N equal to A plus B. ഒരു സർക്കിളിലെ നമ്പർ ഓഫ് കോഡ്സിന്റെ എണ്ണം കാണുന്ന പ്രോബ്ലം, ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കാം. പിന്നെ കാർഡുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ, പിന്നെ ഒരു കമ്മിറ്റിയുടെ ക്വസ്റ്റ്യൻ, ഇതൊക്കെയാണ് കോമ്പിനേഷനിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. കുറച്ച് കാര്യം മനസ്സിലാക്കി പഠിക്കാനാണ്, ഒരുപാട് കാണാതെ പഠിക്കാനൊന്നുമില്ല. ഞാനൊരു 45 മിനിറ്റ്സ് ഒരു മണിക്കൂർ തരുന്നു, 9 മണി മുതൽ 10 മണി വരെ അല്ലേ? 9 മണി മുതൽ 10 മണി വരെ പഠിക്കേണ്ട ആവശ്യമില്ല. എങ്കിലും അടുത്ത ചാപ്റ്റർ ബൈനോമിയൽ തിയറം അടുത്ത് പഠിക്കേണ്ടത്. പെർമ്യൂട്ടേഷൻ പഠിച്ചാൽ സ്വാഭാവികമായിട്ടും ബൈനോമിയൽ തിയറം 4 മാർക്കിന്റെ ഒരൊറ്റ ക്വസ്റ്റിനെ ചോദിക്കൂ, 15 മിനിറ്റ് മതി. ഒരു function expand, sorry, x plus 1 by x the whole raise to 5 expand ചെയ്യുക. ഇതിന്റെ total number of terms a plus b the whole raise to n expand ചെയ്താൽ total number of terms n plus 1. ഈ ഒരു സംഗതി അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും 10 മണിക്കുള്ളിൽ ഈ രണ്ട് ചാപ്റ്റർ കൂടെ പഠിച്ചു തീർക്കുക. പെർമ്യൂട്ടേഷൻ ആൻഡ് കോമ്പിനേഷനും പിന്നെ എന്താണ് തീർച്ചയായിട്ടും ഏത് ചാപ്റ്റർ? Binomial theorem. Next നിങ്ങൾ പഠിക്കേണ്ടത് തീർച്ചയായിട്ടും സീക്വൻസസ് ആൻഡ് സീരീസ്. 7 മാർക്ക് അല്ലെങ്കിൽ മാക്സിമം 9 മാർക്ക്, ഒരൊറ്റ ആശയം മാത്രമേ ഉള്ളൂ. മാക്സിമം ഒരു 30 മിനിറ്റ്സ് അല്ലെങ്കിൽ 45 മിനിറ്റ്സ് പോട്ടെ, നമുക്ക് സമയമില്ല, അതുകൊണ്ട് 30 മിനിറ്റ്സിൽ ഞാൻ ഒതുക്കുന്നു. 10:30 10:45-നുള്ളിൽ നിങ്ങൾ എന്ത് പഠിച്ചു തീർക്കണം? സീക്വൻസസ് ആൻഡ് സീരീസ്, ഒരൊറ്റ സംഗതി. ജോമെട്രിക് പ്രോഗ്രഷൻ, അതിന്റെ സം ടു എൻ ടേംസ് കാണുന്ന ഒരു പ്രോബ്ലം ചോദിക്കും. 777 അങ്ങനത്തെ ഒരു പ്രോബ്ലം ഉണ്ടല്ലോ, അത് സ്ഥിരം ചോദിക്കുന്നത്. The sum of 3 terms of a GP and their product, ഇങ്ങനെ തരുന്ന questions. Insert 3 numbers between something and something, ഇത്തരത്തിൽ ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് സീക്വൻസ് ആൻഡ് സീരീസും ചോദിക്കും. 2 ക്വസ്റ്റ്യൻ ചോദിക്കും, ഒരു 3 മാർക്സിന്റെയും ഒരു 4 മാർക്സിന്റെയും. ചിലപ്പോൾ ഒരു എസ്സേ ക്വസ്റ്റ്യനും അതിനകത്ത് നിന്ന് പ്രതീക്ഷിക്കാം. എന്തായാലും മാക്സിമം 9 മാർക്സ് ആണ് ആ ചാപ്റ്ററിന്റെ വെയിറ്റേജ്. സീക്വൻസസ് ആൻഡ് സീരീസ് എന്ന ചാപ്റ്റർ പഠിച്ചു തീർന്നാൽ ധൈര്യപൂർവ്വം നിങ്ങൾക്ക് ഉറങ്ങാം. ഇനി ഒരു ചാപ്റ്റർ എന്തെങ്കിലും പഠിച്ചു തീർന്നില്ല എങ്കിലും ടെൻഷന്റെ ഒന്നും ആവശ്യമില്ല. എങ്കിലും ഇത്രയും ചാപ്റ്റേഴ്സ് പഠിച്ചു തീർക്കുക എന്നുള്ളതാണ് ഇന്നത്തെ ലക്ഷ്യം. അതിനുശേഷം നാളെ രാവിലെ 5 മണിക്ക് എണീക്കുന്നവർ കാണും, 6 മണിക്ക് എണീക്കുന്നവർ കാണും. 11 മണിക്ക് കിടന്നവർക്ക് വേണമെങ്കിൽ 5:30-ക്കൊക്കെ എണീക്കാം. 11 മണി കൂട് കഴിഞ്ഞ് പഠിച്ചവർക്ക് 6 മണിക്ക് എണീറ്റാലും കുഴപ്പമില്ല. 6 മണിക്ക് എണീറ്റ് നിങ്ങൾ എന്ത് ചെയ്യുക? സ്ട്രൈറ്റ് ലൈൻസ് എന്ന ചാപ്റ്റർ പഠിക്കുക. 9 മാർക്ക് മുതൽ 13 മാർക്കിന് വരെ ചോദിക്കാൻ സാധ്യതയുണ്ട്. മിനിമം 9 മാർക്സ് ചോദിക്കാം. എസ്സേ ക്വസ്റ്റ്യൻ അതിൽ നിന്നുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾക്കറിയാം, 2 പോയിന്റ് എന്നാൽ സ്ലോപ്പ് കാണുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുണ്ട്. അടുത്ത 2 പോയിന്റ് ഫോം, 2 പോയിന്റ് എന്നിട്ട് ലൈൻ്റെ ഇക്വേഷൻ, ഒരു സ്ലോപ്പ് വൈ ഇന്റർസെപ്റ്റും സ്ലോപ്പും തന്നിട്ട് ലൈൻ്റെ equation, slope intercept form, intercept form, x ഇന്റർസെപ്റ്റും Y ഇന്റർസെപ്റ്റും തന്നിട്ട് ലൈൻ്റെ ഇക്വേഷൻ, ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കാം. അല്ലെങ്കിൽ ജനറൽ ഇക്വേഷൻ തന്നിട്ട് റെഡ്യൂസ് ചെയ്യാൻ സ്ലോപ്പ് ഇന്റർസെപ്റ്റ് ഫോമിലേക്ക് അല്ലെങ്കിൽ ഇന്റർസെപ്റ്റ് ഫോമിലേക്ക്, അത്തരം ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കാം. ഒരു പോയിന്റും നിന്ന് ഒരു ലൈനിലേക്കുള്ള ഡിസ്റ്റൻസ് എങ്ങനെ കണ്ടെത്താം, വെരി വെരി ഇമ്പോർട്ടൻറ്റ്. ഇതൊക്കെയാണ് അതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസ്. ചെറിയ ചെറിയ കുറച്ച് ഫോർമുലകളുണ്ട്, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും കുറച്ച് സമയം നിങ്ങൾ എടുക്കും. അപ്പൊ 6 മണിക്ക് എണീറ്റ് ഒരു 7:30 വരെയൊക്കെ എടുക്കാൻ സാധ്യതയുണ്ട്, തലേ ദിവസത്തെ എന്തെങ്കിലും പെൻഡിങ്ങിലുണ്ടെങ്കിലും. എന്തായാലും 7:30-ക്കുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? സ്ട്രൈറ്റ് ലൈൻ പഠിച്ചു തീർക്കുക. ഞാൻ ഏറ്റവും അധികം സമയം തരുന്ന ഒരു ചാപ്റ്ററാണ് 1.5 മണിക്കൂർ. സ്ട്രൈറ്റ് ലൈൻ പഠിച്ചു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ഉടൻ തന്നെ അടുത്ത 8, 8:15 അടുത്ത ചാപ്റ്ററിലേക്ക് പോവുക. മറ്റൊരു പ്രധാനപ്പെട്ട ചാപ്റ്റർ കോണിക് സെക്ഷൻസ്.
തീർച്ചയായും 13 മാർക്കിന്റെ ക്വസ്റ്റ്യൻസ് അതിനകത്ത് നിന്നുണ്ടാകും. മറ്റൊരു എസ്സേ ക്വസ്റ്റ്യൻ ചോദിക്കാൻ സാധ്യതയുള്ള ചാപ്റ്ററാണ് parabola, circle, ellipse, hyperbola. Ellipse പഠിച്ചാൽ ഹൈപ്പർബോള സിമ്പിൾ. എലിപ്സിന്റെ ഇക്വേഷൻ തന്നിട്ട് അതിന്റെ പ്രോപ്പർട്ടീസ് കാണുക, ഷുവർ ക്വസ്റ്റ്യൻ ചോദിക്കും, അല്ലെങ്കിൽ ഹൈപ്പർബോള ചോദിക്കും. പരാബോളയുടെ ഇക്വേഷൻ കാണുന്ന അല്ലെങ്കിൽ പ്രോപ്പർട്ടീസ് കാണുന്ന ക്വസ്റ്റ്യൻ ചോദിക്കും. സർക്കിളിന്റെ സെന്ററും റേഡിയസും എല്ലാം പഠിക്കണം, ഒന്നും സ്കിപ്പ് ചെയ്യരുത്. 13 മാർക്ക് വരെ കിട്ടാം. വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്ററാണ്. നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസ് കണ്ടാൽ മതി. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ റിവിഷൻ ക്ലാസ് കണ്ടോളൂ. സോ സ്വാഭാവികമായിട്ടും ഒരു 9 മണി അല്ലെങ്കിൽ 9:30 വരെ ഈ ചാപ്റ്റർ പഠിക്കുവാൻ വേണ്ടി നിങ്ങൾക്ക് സമയമുണ്ട്. 9:30-ക്ക് ശേഷം ലാസ്റ്റ് ചാപ്റ്റർ ഏതാണ്? 3 ഡയമെൻഷണൽ ജോമെട്രി. 15 മിനിറ്റ് മതി, ഞാൻ ഒരു അരമണിക്കൂർ തരുന്നു. 10 മണി വരെ നിങ്ങൾക്ക് അത് പഠിക്കുവാനുള്ള സമയമുണ്ട്. ഈ 10 മണിക്കുള്ളിൽ നിങ്ങൾ എന്ത് ചെയ്യുക? 3D എന്ന ചാപ്റ്റർ പഠിക്കുക. ഒരൊറ്റ ചാപ്റ്റർ, ഡിസ്റ്റൻസ് ഫോർമുല, ഒരൊറ്റ പ്രോബ്ലം ഡിസ്റ്റൻസ് ഫോർമുലയുമായി ബന്ധപ്പെട്ട് 3 പോയിന്റ് എന്നിട്ട് കൊളീനിയർ ആണെന്ന് പ്രൂവ് ചെയ്യുക. ഒരു ട്രയാങ്കിളിന്റെ 3 വെർട്ടിസസ് എന്നിട്ട് അത് റൈറ്റ് ആംഗിൾഡ് ആണെന്ന്, റൈറ്റ് ആംഗിൾഡ് ട്രയാങ്കിൾ ആണെന്ന് പ്രൂവ് ചെയ്യുക, അല്ലെങ്കിൽ ഐസോസിലസ് ട്രയാങ്കിൾ. ഇത്തരത്തിലുള്ള ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാനാണ് സാധ്യത. നെയിം the ഒക്ടന്റ്, ഇത്രയൊക്കെ മതി. ഇതൊക്കെ നമ്മുടെ ഈ റിവിഷൻ ക്ലാസ്സിനകത്തും ഷുവർ ക്വസ്റ്റ്യൻ സീരീസിനകത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സോ സ്വാഭാവികമായിട്ട് ഒരു 10, 10:30-ക്കകത്ത് ഇത് തീരുന്നു. ഇനി ഒരു മണിക്കൂർ സമയമുണ്ട്. പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ട്രിഗണോമെട്രി പഠിക്കാനുള്ള സമയമാണ്. പൂർണ്ണമായി ട്രിഗണോമെട്രി സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. ബാക്കി എല്ലാ ചാപ്റ്ററും തറവായി പഠിച്ചാൽ. ട്രിഗണോമെട്രി കഴിയുന്നത് സ്കിപ്പ് ചെയ്യരുത്. നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ സെലക്ട് ചെയ്ത് പഠിക്കുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിലെ ക്വസ്റ്റ്യൻസ് പഠിക്കുക. ഒരു 11 മണി വരെ ട്രിഗണോമെട്രി ഫോർമുലയും ബാക്കിയൊക്കെ പഠിക്കുക. അതിനുശേഷം സമയമുണ്ടെങ്കിൽ സ്കൂളിൽ എത്തിച്ചേരാനുള്ള സമയം അഡ്ജസ്റ്റ് ചെയ്ത് നേരത്തെ പഠിച്ച ടഫായിട്ടുള്ള ചാപ്റ്റർ ഒന്നുകൂടെ ഒന്ന് മറിച്ച് നോക്കുക. ഒരു 12 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ 1:30-ക്കുള്ള എക്സാമിനേഷന് നിങ്ങൾക്ക് സ്കൂളിൽ എത്തിച്ചേരാനും എക്സാമിനേഷൻ എഴുതാനും സാധിക്കും. ഉച്ചയ്ക്ക് 1:30-ക്കാണ് എക്സാമിനേഷൻ. അതുവരെയുള്ള സമയം വളരെ വിലപ്പെട്ട സമയമാണ്. ഒരു കാരണവശാലും പാഴാക്കരുത്. ഈ ഒരു ഒറ്റ ദിവസം കൂടെ ഒന്ന് മാക്സിമം നിങ്ങൾ എഫർട്ട് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ 2 ദിവസം റെസ്റ്റ് ഒക്കെ എടുക്കാം. കുറച്ച് കുറച്ച് കാര്യങ്ങൾ പഠിച്ചാൽ പോരെ, 2 എക്സാമല്ലേ പിന്നെ ബാക്കിയുള്ളൂ. സോ തീർച്ചയായും ഈ ഒരു സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പഠിക്കുക. നിങ്ങൾക്ക് വേണ്ടി ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഫോം ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അവിടെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസും വീഡിയോ ക്ലാസ്സും PDF നോട്ട്സും എല്ലാം ആ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾക്ക് അവിടെ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് ആവശ്യമായ പ്ലേലിസ്റ്റിന്റെ എല്ലാം ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകിയിട്ടുണ്ട്. സോ സ്റ്റാർട്ട് ചെയ്തോളൂ, ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിക്കോളൂ. അടുത്ത ഒരു 7-8 മണിക്കൂർ കൊണ്ട് തീർച്ചയായും എക്സാമിനേഷന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കും. എക്സാമിനേഷന് മികച്ച പ്രകടനം കാഴ്ചവെക്കണമെങ്കിൽ ഈ ഒരു 8 മണിക്കൂർ അല്ലെങ്കിൽ 9 മണിക്കൂർ മാക്സിമം എഫർട്ട് എടുക്കുക. നിങ്ങൾക്കതിന് സാധിക്കും, സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. നെക്സ്റ്റ് ഡേ മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.